അപ്പോൾ നമ്മളിനി വരുന്നത് കേരളത്തിലെ ഈ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ്. അത് നടപ്പാക്കാൻ കേരളത്തിലും നടപ്പാക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ എത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു തീരുമാനത്തിലെത്തുമ്പോൾ അതിനുശേഷം അതെങ്ങനെ നടപ്പാക്കും തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു കൂടിയാലോചന നടക്കേണ്ടതുണ്ട്. അപ്പോൾ കേരളത്തിലും SIR കൊണ്ടുവരാനുള്ള ഒരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേന്ദ്ര കമ്മീഷൻ അനുമതി വന്നാലുടൻ അന്തിമ പ്രഖ്യാപനം നടത്താനാണ് തീരുമാനം. SIR നടപ്പാക്കും മുൻപ് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കും. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ SIR നടപ്പാക്കുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ സൂചന നൽകിയിരുന്നു. സെയ്ഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സെയ്ഫ്, എന്തായാലും കേരളത്തിലും ഈ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം നടപ്പാക്കുമെന്നുള്ള തീരുമാനം തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിയാലോചന നടത്തേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങുമ്പോൾ കേരളത്തിൽ പൊതുവെ ഈ SIR നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടെന്താണ് സെയ്ഫ്? ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം എങ്ങനെയൊക്കെയായിരിക്കും?
അത് ബീഹാറിൽ നടപ്പാക്കാനുള്ള തീരുമാനമെടുത്തതിന് പിന്നാലെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. അത് മറ്റ് സംസ്ഥാനങ്ങൾ കൂടി നടപ്പാക്കണം എന്ന ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ മുന്നോട്ട് വെക്കുകയും എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമായിട്ടും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായിട്ടുമെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിയാലോചന നടത്തുകയെല്ലാം ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും SIR നടപ്പാക്കാൻ വേണ്ടിയുള്ള ആലോചന നേരത്തെ ഉണ്ടായതാണ്. ഇപ്പോ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിലും SIR നടപ്പാക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ബീഹാറിന് പിന്നാലെ കേരളത്തിലും നടപ്പാക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അതിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയാണ് വേണ്ടത്. ഔദ്യോഗികമായ അനുമതി വേണം. നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടെന്നതിനപ്പുറത്തേക്ക് അനുമതി നൽകിയിട്ടില്ല. പക്ഷെ കേരളം അതിനോട്, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അതിനോട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ അനുമതി കിട്ടിയാൽ ഉടൻ തന്നെ അത് നടപ്പാക്കും. പക്ഷേ ഇത് നടപ്പാക്കുന്നതിന് മുമ്പ് ഒരു സമവായത്തിന്റെ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരണം എന്നുള്ള തീരുമാനം കൂടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുമായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത ശേഷം മാത്രമേ ഇത് നടപ്പാക്കൂ എന്നാണ് ആ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ആൾക്കാർ വ്യക്തമാക്കുന്നത്. ജിൻസി.